ഹലോ, ഇപ്പം എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഷിയ പ്രഭു. നിങ്ങളെ ആരെങ്കിലും രഹസ്യമായിട്ട് പ്രണയിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് അവരുടെ ചില ബോഡി ലാംഗ്വേജസ്, അതുപോലെ കണ്ണിൻ്റെ ചലനങ്ങൾ, അല്ലെങ്കിൽ അവരുടെ ബിഹേവിയർ, അല്ലെങ്കിൽ അവരുടെ പെരുമാറ്റ രീതികളൊക്കെ നോക്കിക്കഴിഞ്ഞിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും അവർ നിങ്ങളെ രഹസ്യമായിട്ട് പ്രണയിക്കുന്നുണ്ടോ എന്ന്. അതുപോ അപ്പോൾ നമ്മൾ ഇന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ണിൻ കണ്ണ് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ നോട്ടങ്ങൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം അവർ നിങ്ങളെ പ്രണയിക്കുന്നുണ്ടോ എന്ന്. അതാണ് എന്ന് പറയുന്നത്. ഒരാളെ വളരെ താല്പര്യത്തോടു കൂടി നോക്കുമ്പോൾ മാത്രം നമ്മുടെ കൃഷ്ണമണി, അതായത് പ്യൂപ്പിൾസ് വികസിക്കുന്നതായിട്ട് കാണാറുണ്ട്. അപ്പം അത് ഒരിക്കലും നമ്മളൊരാളെ അനിഷ്ടത്തോടു കൂടി അല്ലെങ്കിൽ ഇഷ്ടക്കേടോട് താല്പര്യമില്ലാതെ നമ്മൾ നോക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ അവർ പറയുന്നത് ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരിക്കലും നമ്മുടെ കൃഷ്ണമണി വികസിക്കുകയില്ല, അതായത് പ്യൂപ്പിൾ വികസിക്കുകയില്ല. അപ്പോൾ നമ്മൾ എപ്പോഴും നമ്മൾ അത് നമുക്ക് സ്വയം ആലോചിച്ച് നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. ഒരാൾ പറയുന്ന കാര്യം നമ്മൾ ഇഷ്ടക്കേടോടുകൂടി ശ്രദ്ധിക്കുമ്പോഴും അല്ലെങ്കിൽ വളരെ ഇഷ്ടത്തോടെ ഇൻട്രസ്റ്റോടുകൂടി ശ്രദ്ധിക്കുമ്പോഴും നമ്മുടെ കണ്ണിന് ഉണ്ടാകാവുന്ന ചേഞ്ചസ് നമുക്ക് തന്നെ മനസ്സിലാക്കാവുന്നതാണ്. അതായത് നമ്മുടെ പീപ്പിൾസ് വളരെ കൃഷ്ണമണി വളരെ വികസിക്കുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം അവർക്ക് നമ്മളോട് വളരെയേറെ ഇഷ്ടമുള്ളത് കൊണ്ട് മാത്രമാണ് എന്ന്. ആ ഇഷ്ടത്തോടുകൂടി ശ്രദ്ധിക്കുമ്പോൾ അവരുടെ കൃഷ്ണമണി വികസിക്കുന്നതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. സംസാരിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾ നോക്കുമ്പോൾ പെട്ടെന്നൊരു നോട്ടം മാറ്റുകയും അതുപോലെ തന്നെ നിങ്ങൾ നോക്കാതിരിക്കുമ്പോൾ അവർ നിങ്ങളെ ശ്രദ്ധിക്കുകയും നിങ്ങൾ പറയുന്നത് വളരെ ശ്രദ്ധാപൂർവം കേൾക്കുകയാണ് എങ്കിൽ അത് ഇഷ്ടത്തിനുള്ള തെളിവാണ്. പക്ഷേ അവർ സമർത്ഥമായിട്ട് നിങ്ങളിൽ നിന്ന് നിങ്ങളെ ഇഷ്ടമല്ല എന്ന് അല്ലെങ്കിൽ നിങ്ങളോടുള്ള ഇഷ്ടം മറയ്ക്കാനായിട്ടുള്ള പ്രവണതയാണ് ഈ നോട്ടം മാറ്റിക്കൊണ്ടിരിക്കും. നിങ്ങൾ നോക്കുമ്പോൾ നോക്കുകയും നോക്കാതിരിക്കുകയും നിങ്ങൾ നോക്കാതിരിക്കുമ്പോൾ തിരിച്ച് നിങ്ങളെ ശ്രദ്ധിക്കുകയും നോക്കുകയും ചെയ്യുന്നത്. സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും അവർ നമ്മളോട് ഇഷ്ടത്തോടു കൂടിയിട്ടാണോ അല്ലെങ്കിൽ താല്പര്യമില്ലാതെയാണോ സംസാരിക്കുന്നത്. നമ്മളെ ഇഷ്ടമുള്ള ആളുകളോട് എപ്പോഴും നമ്മൾ താല്പര്യത്തോടുകൂടി അല്ലെങ്കിൽ വളരെ സന്തോഷത്തോടെ ഒരു പുഞ്ചിരിയോട് പുഞ്ചിരിയോട് കൂടിയിട്ടാണ് നമ്മളെപ്പോഴും സംസാരിക്കുകയുള്ളൂ. പക്ഷെ അതുപോലെ തന്നെ കണ്ണുകൾ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ണ് വളരെയേറെ വികസിക്കുകയും വളരെ ആ സന്തോഷം അല്ലെങ്കിൽ ആ താല്പര്യം നമ്മുടെ കണ്ണുകളിൽ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. വളരെയേറെ പോസി നമുക്ക് ഇഷ്ടമുള്ള ഒരാളോട് സംസാരിക്കും നമ്മൾ വളരെ പോസിറ്റീവ് എനർജിയോട് കൂടിയിട്ടായിരിക്കും, അല്ലെങ്കിൽ പോസിറ്റീവായിട്ട് മാത്രമായിരിക്കും നമുക്ക് ഇഷ്ടമുള്ള ഒരാളോട് നമ്മൾ സംസാരിക്കുകയുള്ളൂ. ഇതിലൂടെയും നിങ്ങളുടെ ഇഷ്ടം മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ വളരെ ശ്രദ്ധാപൂർവം കേൾക്കുകയും അത് വളരെ നിങ്ങളുടെ കണ്ണിൽ നോക്കി പ്രതികരിക്കുകയും ചെയ്യുക. അതുപോലെ വളരെ ഒരു പുഞ്ചിരിയോട് കൂടിയിട്ടായിരിക്കും നിങ്ങളോടുള്ള സംസാരിക്കുകയും ചെയ്യുന്ന. വളരെ താല്പര്യത്തോടെ നിങ്ങൾ പറയുന്നതെല്ലാം കേട്ടിരിക്കുകയും അതിനനുസരിച്ച് കണ്ണിൽ നോക്കി പ്രതികരിക്കുകയും ചെയ്യുക. അതുപോലെ തന്നെ എന്താ താല്പര്യത്തോട് അങ്ങ് ശ്രദ്ധ, നിങ്ങൾ പറയുന്ന ഓരോ കാര്യം വളരെ ശ്രദ്ധാപൂർവ്വം കേട്ടിരിക്കുകയും ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചോളൂ, അത് നിങ്ങളോടുള്ള പ്രണയത്തിൻ്റെ ഒരു സൂചന തന്നെയാണ്. അല്ലാതെ നമുക്ക് താല്പര്യമില്ലാത്ത ഒരാൾ എന്ത് കാര്യം പറഞ്ഞാൽ പോലും നമ്മളത് ശ്രദ്ധിക്കാതെ നമ്മൾ അവിടെ ഇവിടെയൊക്കെ നോക്കി വെച്ചുകൊണ്ടിരിക്കുകയുള്ളൂ. അത് സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ തന്നെ ശ്രദ്ധിക്കുകയും നിങ്ങളോട് മാത്രം നിങ്ങൾ കണ്ണിൽ നോക്കി പ്രതികരിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങളോടുള്ള ഇഷ്ടത്തിൻ്റെ ഒരു അടയാളമായിട്ട് നമുക്ക് കണക്കാക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ നിങ്ങളോടൊരാൾ സംസാരിക്കുന്ന, ഒരു പെൺകുട്ടി സംസാരിക്കുമ്പോൾ എന്താ പറയുക കാണിക്കുന്നുണ്ട് എങ്കിൽ, അതായത് കണ്ണിൽ നോക്കി സംസാരിക്കുക, വളരെ താല്പര്യപൂർവ്വം കേട്ടിരിക്കുക, അല്ലെങ്കിൽ പുഞ്ചിരിയോടുകൂടി സംസാരിക്കുക, കണ്ണിൻ്റെ പീപ്പിൾസ് സന്തോഷം കൊണ്ട് വിടരുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളെ മാത്രം ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ നോക്കുമ്പോൾ നോക്കാതിരിക്കുകയും തിരിച്ച് നിങ്ങൾ മറിച്ച് നിങ്ങൾ നോക്കുമ്പോൾ നോക്കാതിരിക്കുമ്പോൾ നിങ്ങളെ ശ്രദ്ധിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളോടുള്ള സ്നേഹത്തിൻ്റെ അല്ലെങ്കിൽ ഇഷ്ടത്തിൻ്റെ ഒരു സൂചനയായിട്ട് നമുക്ക് കണക്കാക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെ bye. Thank you for watching.